നമസ്കാരം പ്രിയമുള്ളവരെ, യമൻ അമേരിക്ക പോരാട്ടത്തിന്റെ വിശകലനം നടത്തുമ്പോൾ ഏറ്റവും അവസാനമായി പുറത്തുവരുന്ന വാർത്ത അമേരിക്ക B-2 Spirit B-52 യുദ്ധവിമാനങ്ങൾ ഇപ്പോൾ ഹൂത്തികളെ ആക്രമിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്നാണ്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. കാരണം അമേരിക്ക ഇതുവരെ നടത്തിയ ആക്രമണങ്ങൾ കൊണ്ട് ഹൂതികൾക്ക് വലിയ പ്രഹരമൊന്നും ഏൽപ്പിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഹൂതികൾ ഇപ്പോഴും അമേരിക്കയുടെ ഹാരിസ് ട്രൂമാൻ ലക്ഷ്യമാക്കി മിസൈലുകൾ പായിക്കുകയാണ്. മിക്കപ്പോഴും ടെല്ലവീവും ബെൻഗുരിയൻ എയർപോർട്ടും ഒക്കെ ഹൂതികളുടെ ലക്ഷ്യമാകുന്നുണ്ട്. മിക്കപ്പോഴും ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ, മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ അത് നിഷ്ഫലമാക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. രണ്ട് മൂന്ന് കാരണങ്ങളാണ് ഈ യുദ്ധവിശാരദന്മാർ ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ വിശകലനത്തിൽ പറയുന്നത്. ഒന്നുകിൽ ഈ ഹാരിസ് ട്രൂമാൻ എന്ന് പറയുന്ന അമേരിക്കയുടെ പടക്കപ്പൽ കൂടുതൽ സുരക്ഷിതമായ സ്ഥലത്തേക്ക്, ഹൂതികളുടെ മിസൈൽ പരിധിയിൽ നിന്ന് പുറത്തേക്ക് അമേരിക്ക സ്ഥാപിച്ചിട്ടുണ്ടാകാം. അതായിരിക്കാം ഇത്രയും പുതിയ ഒരു യുദ്ധതന്ത്രത്തിലേക്ക് B-2, B-52 മുതലായ യുദ്ധവിമാനങ്ങൾ കൊണ്ട് ഇപ്പോൾ ആക്രമിക്കുവാനുള്ള കാരണം. കാരണം ഈ വിമാനങ്ങളൊക്കെ ഏകദേശം 11,000 കിലോമീറ്ററുകൾ പറക്കുവാൻ കഴിയുന്ന വിമാനങ്ങളാണ്. അപ്പോൾ അത്രയും ദൂരെ നിന്നായിരിക്കാം ഇപ്പോൾ ഒരുപക്ഷെ അമേരിക്കയുടെ ആക്രമണം എന്നാണ് വിലയിരുത്തൽ. മറ്റൊന്നുകൂടിയുണ്ട്, ഇത്തരം വിമാനങ്ങൾ ഇത്രയും ദീർഘദൂരം പറക്കുവാൻ കഴിയുന്നത് കൊണ്ട് തന്നെ ഇന്ധനങ്ങൾ നിറയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഈ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളൊന്നും ഇപ്പോൾ ഈ ഹൂതികളുമായിട്ടുള്ള ആക്രമണത്തിനോ അല്ലെങ്കിൽ ഇറാനെ ആക്രമിക്കുന്നതിനോ ഒന്നും അമേരിക്കയെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഇന്ധനം നിറയ്ക്കേണ്ടാത്തത് കൊണ്ട് തന്നെ ആ പ്രദേശത്തിലെ രാജ്യങ്ങളുടെ ഒന്നും സപ്പോർട്ട് അമേരിക്കയ്ക്ക് കിട്ടുന്നില്ല എന്നതും വ്യക്തമാണ്. മറ്റൊരു വിശകലനം കൂടി ഈ സമയത്ത് വരുന്നുണ്ട്. ഈ B-2 ബോംബറുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഒരു സംയുക്ത സൈനിക താവളമുണ്ട്, ഡിഗോ ഗാർഷ്യോ, അതിൽ വിന്യസിപ്പിച്ചിട്ടുണ്ട് എന്ന വാർത്ത ഇറാനെയോ വേണമെങ്കിൽ ഹൂതികളെയോ ആക്രമിക്കാൻ തക്ക വിധത്തിലായിട്ട്. പക്ഷേ ഇതിന് ഒരു വരുന്ന നിഗമനം എന്ന് വെച്ചാൽ ഈ മിഡിൽ ഈസ്റ്റിലെ ഏതെങ്കിലും ഒരു സൈനിക താവളത്തിൽ നിന്ന് അമേരിക്ക ഇറാനെയോ ഹൂതികളെയോ ആക്രമിക്കുന്നതിന് ആ രാജ്യങ്ങൾ അനുവദിക്കില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. അതായത് അവരിപ്പോൾ അമേരിക്കയുമായിട്ട് നിസ്സഹരിച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. മറ്റ് ചില യൂട്യൂബ് ചാനലുകളൊന്നും പറഞ്ഞു പോകുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല എന്നാണ് ഈ സംഭവങ്ങളൊക്കെ വിശകലനം ചെയ്യുമ്പോൾ കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. മറ്റൊന്ന്, the Atlantic magazine editor, അദ്ദേഹം ഇപ്പോൾ അമേരിക്കൻ യമൻ യുദ്ധത്തിൽ അമേരിക്കയുടെ യുദ്ധതന്ത്രങ്ങൾ ചോർത്തി എന്നൊരു വിവരം പുറത്തു വരികയാണ്. അതായത് അമേരിക്ക എങ്ങനെ ഈ യമനെ ആക്രമിക്കണം, ഇനി യമൻ അഥവാ ഹൂതികൾ പ്രത്യാക്രമണം നടത്തിയാൽ എങ്ങനെ തിരിച്ചാക്രമിക്കണം, യമനിൽ എങ്ങനെ ചാരപ്രവർത്തനം നടത്തണം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതായത് യമനിൽ എങ്ങനെ രഹസ്യാന്വേഷണം ചോർത്തി ചാരപ്രവർത്തനം നടത്തണം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അടങ്ങിയ അമേരിക്കയുടെ യുദ്ധവിവരം ചോർന്നു എന്ന രീതിയിലൊക്കെ വാർത്തകൾ വരികയാണ്. നമ്മൾ നേരത്തെ പറയാനുള്ളത്, ഈ ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറയുന്നത് പോലെ ഒരുപക്ഷെ ഇതിന് പിന്നിലും ഇറാന്റെ കരങ്ങളായിരിക്കാമെന്ന രീതിയിലൊക്കെ ചർച്ച നിലനിൽക്കുന്നുണ്ട്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് യുദ്ധവിശകലനം നടത്തുമ്പോൾ ഈ രഹസ്യങ്ങൾ ചോർന്നു കിട്ടുമ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം എന്ന് വെച്ചാൽ ഈ ഡിഗോ ഗാർഷ്യയിലൊക്കെ ഈ B-2 യുദ്ധവിമാനങ്ങളൊക്കെ സജ്ജീകരിക്കുന്നത് ഇറാനെ ഭീഷണിപ്പെടുത്തുവാൻ വേണ്ടി മാത്രമാണ് എന്നാണ്. അതായത് ഇറാനോട് ഏറ്റുമുട്ടുവാൻ അമേരിക്കയ്ക്ക് തൽക്കാലം ഉദ്ദേശമില്ല എന്ന് തന്നെയാണ് ഈ മാഗസിന്റെ എഡിറ്റർ ചോർത്തിയ വിവരങ്ങളുള്ളതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ഒരുപക്ഷെ യുദ്ധത്തിലോട്ട് ഇറാനെ വലിച്ചിഴച്ചാൽ അത് അമേരിക്കയ്ക്ക് കിട്ടുന്ന പ്രഹരം വളരെ വലുതായിരിക്കും എന്ന രീതിയിലൊക്കെ ഇതിന്റെ ഒരു അവലോകനം വരുന്നുണ്ട്. കാരണം അമേരിക്കയ്ക്ക് മിക്ക രാജ്യങ്ങളിലും സൈനിക കേന്ദ്രങ്ങളുള്ളതാണ്, അതൊക്കെ ഇറാന്റെ മിസൈൽ പരിധിക്കുള്ളിലുള്ളതാണ് എന്നത് അമേരിക്കയെ സംബന്ധിച്ച് വളരെ ഉത്കണ്ഠ ഉണ്ടാക്കുന്ന കാര്യമാണ്. മറ്റൊന്ന്, നേരത്തെ ഹിസ്ബുള്ള ജോർദാനിലെ അമേരിക്കൻ സൈനിക കേന്ദ്രം ആക്രമിച്ചതും അമേരിക്കയെ ഇത്തരത്തിൽ ചിന്തിപ്പിക്കുവാൻ ഉള്ള ഒരു കാരണമായിട്ടാണ് വിലയിരുത്തുന്നത്. അതായത് തൽക്കാലം ഈ വിരട്ടലുകളും വിലപേശലുകളും ഒക്കെ ഉണ്ടാകും. ഒന്നുകിൽ ചർച്ചയിലേക്ക് ഇറാനെ ഈ വിരട്ടി വീഴ്ത്തിപ്പിക്കുവാനുള്ള തന്ത്രങ്ങളാണ് അമേരിക്ക നടത്തുന്നത്. അതായത് ഹൂതികളെയും അതുപോലെ ഇറാന്റെ പ്രോക്സികളെയും ഒക്കെ ആക്രമിച്ച് ഇറാനെ വിരട്ടി നിർത്തുക, ചുറ്റും ചെങ്കടലിലും ഹോർമൂസിലും അതുപോലെ ഡിഗോ ഗാർഷ്യയിലുമൊക്കെ ആയുധങ്ങൾ വിന്യസിപ്പിക്കുക, വിരട്ടി വിലയ്ക്ക് വാങ്ങുക എന്ന് പറയുന്നത് പോലെ ആയിരിക്കും. പക്ഷെ അത് ഇറാൻ എത്രത്തോളം അതിന് സന്നദ്ധമാകുമെന്ന കാര്യത്തിലൊക്കെ സംശയമുണ്ട്. കാരണം ഇറാൻ ഏകകണ്ഠമായി തന്നെ ഇറാന്റെ പരമോന്നത നേതാവും ഇറാന്റെ ഭരണ നേതൃത്വവും ഒക്കെ പറയുന്നത് വിരട്ടൽ ഇങ്ങോട്ട് വേണ്ട എന്നാണ്. കാരണം അമേരിക്കയുമായിട്ട് ഒരു സന്ധിയിൽ ഏർപ്പെടുന്നതിനെ പറ്റി ഇറാൻ ചിന്തിക്കുന്നത് പോലുമില്ല. നേരത്തെ അവർക്ക് അതിന്റെ അനുഭവം ഉള്ളതുണ്ടായിരിക്കും. കാരണം നേരത്തെ ബറാക് ഒബാമ അമേരിക്കൻ പ്രസിഡന്റ് ആകുന്ന സമയത്ത് ഇറാൻ ഒരു കരാറിൽ ഏർപ്പെട്ടതാണ് അമേരിക്കയുമായിട്ട്, ആണവ നിർമ്മാർജ്ജന കരാറിൽ ഏർപ്പെട്ടതാണ്. പക്ഷെ പിന്നീട് വന്ന ട്രംപ് ആ കരാർ ഏകപക്ഷീയമായി തന്നെ റദ്ദാക്കിയായിരുന്നു. അപ്പോൾ ഇനിയും ഒരു കരാറിന് അമേരിക്കയുമായിട്ട് വിശ്വസ്തതയില്ല എന്നാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനയി വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അമേരിക്കയുടെ വിരട്ടലുകൾ എത്രത്തോളം പ്രായോഗികമാകും എന്ന രീതിയിലൊക്കെ വലിയ ചർച്ചകൾ ഉയരുകയാണ്. എന്തായാലും തൽക്കാലം അമേരിക്കയ്ക്ക് ഇറാനുമായ യുദ്ധത്തിന് താത്പര്യമില്ല എന്ന് തന്നെയാണ് ഈ യുദ്ധവിവരം ചോർന്നു എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ട്. ഇത് അറ്റ്ലാന്റിക് മാഗസിന്റെ എഡിറ്ററാണ് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടുന്നത്. അതായത് അമേരിക്കയ്ക്ക് തൽക്കാലം ഇറാനുമായിട്ട് യുദ്ധത്തിന് താല്പര്യമില്ല. കാരണം തിരിച്ചേൽക്കുന്ന പ്രഹരം ചിലപ്പോൾ ശക്തമായിരിക്കും. കാരണം ഇറാന്റെ പരിസര രാജ്യങ്ങളിലൊക്കെ അമേരിക്കയ്ക്ക് സൈനിക കേന്ദ്രങ്ങളുള്ളതാണ്. മറിച്ച് ഇറാനെ മുൾമുനയിൽ നിർത്തി ഒരു കരാറിലേക്ക്, ഒരു ആണവ വിരുദ്ധ കരാറിലേക്ക് എത്തിക്കുക എന്നായിരിക്കും അമേരിക്കയുടെ ലക്ഷ്യം എന്നാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും സംഗതികൾ നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ സംഘർഷത്തിന്റെ സാധ്യത അതുണ്ട് താനും, എന്നാൽ സമാധാനത്തിനുള്ള ചർച്ച നടക്കുന്നതാണ്. ട്രംപാണ്, അദ്ദേഹത്തിന്റെ മനസ്ഥിതി എങ്ങനെയെന്ന് നമുക്ക് വിശദീകരിക്കാൻ പറ്റില്ല. ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ കാലാവസ്ഥാ നിരീക്ഷണം പോലെ മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട് എന്ന് പറയുന്നത് പോലെയാണ് അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങളും നിലപാടുകളും. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ വരാനിരിക്കുന്നേ ഉള്ളൂ. തൽക്കാലം ഈ വീഡിയോ ഇവിടെ മറ്റൊരു വീഡിയോ കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.